അതെ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വള്ളസദ്യ നമ്മുടെ കേരളത്തിലാണേ. അതൊന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്താലോ? ഈ വർഷത്തെ രുചിപ്പെരുമയുടെ ആഘോഷമായിട്ടുള്ള വള്ളസദ്യ ജൂലൈ 13-ന് തുടങ്ങി ഒക്ടോബർ 2-ാം തീയതി വരെയാണ്. 64 തരം കൂട്ടങ്ങളടങ്ങിയ അതിഗംഭീര സദ്യ. അപ്പോൾ ഈ സദ്യ നടക്കുന്നത് പല പന്തലുകളിലായിട്ടാണ്. നമ്മളൊരു 10:30 ആയപ്പോഴേക്കും ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി. പിന്നെ ചടങ്ങുകളൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഇനി ഇവിടെ പരിചയക്കാരുണ്ടെങ്കിലോ പാസ് പെട്ടെന്ന് കിട്ടും കേട്ടോ. ഇനി അതല്ലെങ്കിൽ പള്ളിയോടോ സംഘത്തോടോ അല്ലെങ്കിൽ വള്ളസദ്യ വഴിപാട് നടത്തുന്നവരോടോ ചോദിച്ചാലും തിരക്കില്ലെങ്കിൽ പാസ് കിട്ടും. ഇനി ഓൺലൈൻ വഴി 250 രൂപ കൊടുത്ത് വള്ളസദ്യ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇടശ്ശേരിമല പള്ളിയോട സംഘത്തിന്റെ കൂടെയാണ് സദ്യ കഴിച്ചത്. ഇവിടുത്തെ ആചാരമനുസരിച്ച് ഓരോ വിഭവങ്ങളും പാട്ടുപാടിയാണ് ചോദിക്കുന്നത്. അത് ശരിക്കും കാണാൻ തന്നെ കണ്ണിനും കാതിനും കുളിർമയേകി. ചേന വറുത്തതും ഉപ്പിലിട്ടതും എള്ളുണ്ടി നാലൂട്ടം പായസം ഉണ്ണിയപ്പം അടങ്ങുന്ന ഈ സദ്യ സെപ്റ്റംബർ 14-ാം തീയതി എല്ലാവർക്കും ഫ്രീ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണേ. പിന്നെ അവിടെ പ്രശസ്തമായിട്ടുള്ള ആറന്മുള കണ്ണാടിയൊക്കെ വാങ്ങി നമ്മൾ വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട.